ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓഫർ തന്നെയാണ്. അജ്രക്കിലും സാദാലും സാദിയിലും വരുന്ന കുറച്ച് ത്രീ പീസിൻ്റെ സെറ്റാണ്.
ഇതാണോ?
അപ്പോൾ ആ അപ്പോൾ അജ്രക്ക് പ്രിന്റിൽ ഇതൊക്കെ ഉണ്ട്. അന്ന് കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇതാ.
അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഡിസ്കൗണ്ട് സെയിലിൻ്റെ ഭാഗമായിട്ട് അറുന്നൂറ്റി ഒരു മിനിറ്റ് ഞാനൊന്ന് അപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് കേട്ടോ. അറുന്നൂറ്റി അൻപതാണ്, അതിൽ കുറയില്ല. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറിനായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ, അങ്ങനെ ത്രിബ്ലക്സിലാണ്. നാൽപ്പത്താറ് ആണ് ചെസ്റ്റ് വീതി വരുന്നത്. കണ്ടല്ലേ, ഇതൊരു കോഫി കളറാണ്, മിക്സ് ചെയ്തിട്ടാണ്. ചില കളറുകൾ മാത്രമേ സ്റ്റോക്ക് ഉണ്ടാകുള്ളൂ. ഒറ്റ മിനിറ്റ്, ഒരു കളറിനൊരു എന്തൊരു. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്, കണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, ലൈൻ ലൈനായിട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഓ എന്നോട് ചുരിദാർ വീഡിയോ ചെയ്യുമ്പോൾ പാൻറ്റാണോ ഏതാണ് നിങ്ങൾ ആദ്യം കാണിക്കുക ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ട്രൗസർ പറഞ്ഞു. അപ്പോൾ അതിനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അല്ല ടോപ്പ് കാണിച്ചിട്ടല്ലേ നമ്മൾ പാൻറ് കാണിക്കുള്ളൂ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോള് നിർത്താനുണ്ട് കേട്ടോ, ഞാൻ ഫുള്ളായിട്ട് നിർത്തണില്ല.
നിർത്തരുത്,
അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്,
പാൻറ് നിർത്തണ്ട, പാൻറ് ഷാൾ നിർത്തരുത്.
ഇതാണ് പാൻറ് വരുന്നത്. എന്നാ ഇതാക്കണം കേട്ടോ, ഇതാണ് ടോപ്പ് വരുന്നത്. ത്രിബിൾ എക്സലാണ്. ചെസ്റ്റ് വീതിയും ഇതൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് അതാണ്, അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നത്. ഇനി പാൻറ്റും ഷോളും ഞാൻ നിർത്തണ.
ഉം, ഉം, അരുത് അരുത് സജി, അരുത്.
ഇതാണ് കേട്ടോ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്.
ഇതൊരു ടാസ്ക്കാണ് മടക്കി കാണാൻ, പ്രത്യേകിച്ച് ചുരിദാർ.
ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോളിൻ്റെ അറ്റത്ത് ഇതാക്കണം ബോർഡർ കാര്യങ്ങളൊക്കെ കണ്ടല്ലേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിങ്. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ അടുത്ത കളറ്. ഇത് സെറ്റ് വൈസ് അല്ലല്ലോ വെച്ചിരിക്കണത്. പിന്നെ ഈ കളറാണ്. സെറ്റ് വൈസ് എന്ന് പറയാനില്ല, കുറേ കളറ് പോയിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ്. അപ്പോൾ കടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ന്യൂ സ്റ്റോക്ക് ഇടണില്ല, ഡിസ്കൗണ്ട് സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സെയിലിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ വേണമെന്നുള്ളവർ മാത്രം ആ കടയിൽ വന്നാൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്, പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ്, ഇത് ഇതിൻ്റെ ഷോളാട്ടോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം എല്ലാത്തിൻ്റെ കളർ ചേഞ്ച് കാര്യം ഈ നമ്മൾ കാണിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. പുതിയ സ്റ്റോക്ക് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഇടണില്ല. ഒക്കെ പാടെ ചുറ്റി കൂട്ടെ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതൊക്കെ ഇനിയിപ്പോൾ പ്ലെയിൻ ബ്ലാക്ക് പാൻ്റാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടില്ലേ, എൻ്റെ കണ്ണിൻ്റെ എന്തോ ഒരു സംഭവമാണ്.
പ്രായം കൂടിയ ആൾക്കാരെ കണ്ണിന് കുഴപ്പം വരും.
പ്രായം കൂടിയാലും ഫുൾ ടൈം ഫോണുമ്മേൽ തന്നെയല്ലേ.
അതന്നെ ഫോണിൽ
ആ അപ്പോൾ പ്രായം ഉണ്ട്, ഞാൻ പത്തൊൻപത് വയസ്സ് ഞാൻ സമ്മതിച്ചു തരണടാ, എനിക്ക് കുഴപ്പമില്ല.
ഞാൻ സമ്മതിച്ചിട്ടില്ല, അറിയില്ലല്ലോ.
എന്താട്ടോ, അപ്പോൾ മൂക്കടിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് അപ്പോൾ അടുത്തത് ഇതാട്ടോ.
കുറ്റം
അടുത്തത് ത്രിബിൾ എക്സൽ തന്നെയല്ലേ, ത്രിബിൾ എക്സലാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ.
കുറച്ച് കുറച്ച്
ജിൻ അതെ അടക്കട്ടെ. അപ്പം അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്. അടുത്ത ഏ ഷാള് നിർത്താതെ പിന്നെ അവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ. അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. ഇതാണ് അതിൻ്റെ ഷാള് കേട്ടോ. ഞാനപ്പോൾ
കാണുന്നുള്ള രീതിയിൽ മുന്നത്തെ വീഡിയോ പോയി കണ്ടോട്ടെ.
ഇതാക്കണോ, ഇതിൻ്റെ
ഇന്നലെ മടക്കി വെച്ച് കയറ്റിയിട്ടുള്ളൂ.
ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ, ഇങ്ങനെയാണ്.
എന്താ ഈ ചെറുക്ക് ഇങ്ങനെ കാട്ടണേ? ഇന്നലെ മടക്കി വെച്ച് കയറ്റിയിട്ടുള്ളത് പോയി പോലെ.
ഇതെന്താ ഈ ചുരിദാർ നോക്കാൻ വരുന്നത് ഫുള്ളു ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ഫുള്ള്
ഇതുവരെ ചക്ക പറിച്ചിടുന്ന മാതിരിയാണ്,
മറിച്ചിട്ടിട്ടേ ഓന് കൊയങ്ങി ഇത് മടക്കി വെച്ച് മടക്കി വെച്ചേ. പക്ഷെ എന്താ എല്ലാവരും എടുത്തിട്ട് പോകണുണ്ട്, അതാണ് ഏറ്റവും ഒരുവിധ ആൾക്കാരൊക്കെ.
പഴഞ്ചക്ക കിളുമ്പണ മാതിരിയാണ്.
അതിൽ ചിലര് വേണമെന്ന് വെച്ചിട്ട് വരുന്നതല്ല, ചിലര് കാണാൻ വരുന്നവരാണ് അവരാണ്.
റെസ്റ്റിന് ഒക്കെ കൂട്ടി കൽമിയാണ് ഇടുമ്പോ ഒരു മനസ്സുഖാണ്.
ഇതാടോ ഇതിൻ്റെ
എന്താ കിട്ടണെന്ന് മനസ്സിലാവില്ല.
അത് ചിലർക്കൊരു മനസ്സുഖമാണ് ഇതിങ്ങനെ വലിച്ചിട്ട് കാണ്ട് പോകുമ്പോൾ. അതിന് വേണ്ടി ചിലർ എന്താന്നോ, ചിലർ പറയും ഞങ്ങൾ ഈ അട്ടിന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ ഞങ്ങൾ എടുക്കണുള്ളൂ, നിങ്ങളെ ഇത് അത്ര.
പല ആ അടുത്തത് മീശോ ഓർഡർ.
ഒരു മിനിറ്റ്. അപ്പോൾ ആൾ വന്നപ്പോൾ പോയി. നമുക്ക് ത്രിബിൾ എക്സലാണ്, നാൽപ്പത്തിയാറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇത് ഇതിൻ്റെ പാൻറ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തത് അതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ.
അതല്ലേ രസം, അതല്ലേ രസം. കാട്ടിയില്ലേ?
ഉണ്ട്, ഇതാണ് കേട്ടോ ത്രിബിൾ എക്സൽ തന്നെയാണ്. പക്ഷെ ആദ്യം വന്നത് നല്ല വിടുത്തുണ്ടായിരുന്നു. രണ്ടാമത് ഓർഡർ കൊടുത്ത സമയത്ത് നാൽപ്പത്തി ആറിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ, ഇത് തന്നെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ ത്രിബിൾ എക്സലാണ്, അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി അതിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ല ഒരു മെറൂൺ കേട്ടോ, ഒരു മെറൂൺ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അത് മറ്റേത് നമ്മളൊരു റെഡാണ് കേട്ടോ കാണിച്ചത്. ഇത് മെറൂണാണ്. അതിൻ്റെ സെയിം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഷോളോ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാട്ടോ ത്രിബിൾ എക്സലാണ്. ഇതാണ് നല്ല പ്യുവർ കോട്ടൺ ആണ്. വെയിലത്തും മഴയത്തും പോപ്പി കൂടാറ മാതിരി
ഞാനേ നോക്കി റെയിൻകോട്ടാ.
വെയിലത്ത് അല്ല, മഴ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണങ്ങാത്ത പ്രശ്നം, വെയിലാണെങ്കിൽ ചൂടിന്റെ പ്രശ്നമൊക്കെ പാടായിട്ട്.
അല്ല, ജസ്റ്റ് മിസ്സിന് പറഞ്ഞു.
പിന്നെ ഇത് കേട്ടോ, ഇത്
ഉമ്മ ജസ്റ്റുവിലേക്ക് പോയി. അല്ലെങ്കിൽ ജസ്റ്റ് മിസ്സിന് പറഞ്ഞിരുന്നോ വെളുത്തും മയത്തും പപ്പിക്കൂട്ടാ.
ഇതാ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിന് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അഞ്ച് അഞ്ച് പൂജ്യം.
അഞ്ച് അഞ്ച് പൂജ്യമാണ് കേട്ടോ. അതിൻ്റെ ഷോള് കണ്ടില്ലേ, ഇങ്ങനെയാണ്, ത്രിബിൾ എക്സൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പീസ് അതിൽ ഉണ്ട്. അടുത്തത് ഇതാണ്, അഞ്ച് അഞ്ച് പൂജ്യമാണ് കേട്ടോ. അഞ്ച് അഞ്ച് പൂജ്യം.
അല്ല, അത് അഞ്ഞൂറ്റൻപതല്ല.
അല്ല, നമ്മൾ അഞ്ഞൂറ്റി അൻപത് പറയുമ്പോൾ അഞ്ഞൂറ്റി എൺപത് ചോദിക്കണവരുണ്ട്, അഞ്ഞൂറ്റി എൺപത് പറയുമ്പോൾ അഞ്ഞൂറ്റി അൻപത് പറയണവരുണ്ട്. അപ്പോൾ അഞ്ച് അഞ്ച് പൂജ്യമാണ് കേട്ടോ. ത്രിബിൾ എക്സൽ തന്നെയാണ്. അതിൽ ഇതിലൊരൊറ്റ പ്രിൻ്റ് ബാലൻസ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇതാട്ടോ, ഇതിങ്ങനെയാണ്.
സുഹൃത്തായ നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളെ, എനിക്ക് വേണ്ടി എല്ലാവരും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതാണ് കേട്ടോ ഇതിൻ്റെ.
എന്നെ കാണാൻ കഴിയാത്ത
ഇതും അഞ്ഞൂറ്റി അൻപത് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. പിന്നെ ഒറ്റ പീസുകളേ ഉണ്ടാവുള്ളൂ കേട്ടോ, സിംഗിൾ പീസുകളേ ഉണ്ടാവുള്ളൂ. ഇൻഷാല്ല നമ്മൾ എത്തിച്ച് തരുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇത് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഇതാണ്.
എന്നെ കാണാൻ കഴിയാത്ത കാരണം വെച്ചാൽ ഞാൻ
അപ്പോൾ ഒരുപാട് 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 എന്താ പറയുക, ഒരുപാട് ആൾക്കാർ three piece three piece three piece പറയുന്നുണ്ട്. അപ്പോൾ ത്രീ പീസ് ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ആണേ. ഇത് സംഭവം ഇതിൻ്റെ പാൻറ്റും ഷാളും ആരോ മാറി കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ, അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത് കേട്ടോ. ഇങ്ങനെ മാറിയതാണോ ഇനി മാറി വന്നതാണോ എന്നറിയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണ്ട കേട്ടോ. അടുത്തത് അഞ്ച് അഞ്ച് പൂജ്യം ഇതിൽ വരുന്നത് തന്നെയാണ്. ഇത് വെച്ചാൽ പ്യുർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സ് ആണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നമ്മൾ ത്രിബിൾ എക്സൽ മാക്സി യൂസ് ചെയ്യണമല്ലാണെങ്കിൽ പറ്റില്ല തോന്നുന്നു കേട്ടോ, പറ്റൂല. ഇതാ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു കളറ് ഇതാണ് കേട്ടോ. ഇനി ടോപ്പ് മാത്രമേ നിർത്തണുള്ളൂ, ഷാള് ഇതങ്ങനെ വെച്ച് കാണിച്ചു തരണുള്ളൂ കേട്ടോ. ടോപ്പ് ഇതാക്കണം, ത്രിബിൾ എക്സലാണ്, മിക്സാണ് വരുന്നത്. ഇതാട്ടോ അതിൻ്റെ ഷോള് ഇങ്ങനെയാണ്, ഷോൾ ഇങ്ങനെ പ്രിൻ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കളറാണ് ഉള്ളത്. ഇത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ സെയിം സാധനം ഡബിൾ എക്സലിലും വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം സാധനം ഡബിൾ എക്സലിലും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്, ഇത് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞ മാതിരി ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇത് വരുന്നത്, ഷോൾ വരുന്നത്, ഇത് പാൻറ് വരുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊന്ന് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.